നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഈ ആ, ദുബായിലെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് യുദ്ധമാണ്. ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയെല്ലാം ഉണ്ട് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ. ഒരു കാര്യം ഓർക്കേണ്ടത്, ചാമ്പ്യൻസ് ട്രോഫിയുടെ ആതിഥേയരാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ വെച്ചാണ് നടക്കുന്നത്. എല്ലാ രാജ്യങ്ങളെയും അവിടെ കൊണ്ടുവന്ന് അവർക്കാവശ്യമുള്ള എല്ലാം ചെയ്തു കൊടുത്ത് മത്സരം സംഘടിപ്പിച്ച് മത്സരം ഒരു കുറവുമില്ലാതെ നടത്തേണ്ട ചുമതല പാകിസ്ഥാനാണ്. ഈ കഴിഞ്ഞ ഏതാനും ആ, വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റായ വേൾഡ് കപ്പ് നടത്തി വിജയിച്ച് വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തത്. ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാൻ കൊടുത്തപ്പോൾ തന്നെ പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ പല പല പ്രശ്നങ്ങൾ, സംഘാടനത്തിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാനിൽ കളി നടന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിക്കില്ല. ഇന്ത്യക്ക് വേണ്ടി മത്സരം ഹൈബ്രിഡ് മോഡലിലേക്ക് മാറ്റേണ്ടി വരും. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായി കളിക്കണമെങ്കിൽ അത് ദുബായ് പോലെയുള്ള ഒരു ന്യൂട്രൽ ഗ്രൗണ്ടിൽ വെച്ചായിരിക്കണം എന്ന് ഇന്ത്യ നിലപാടെടുക്കുന്നു. ഇന്ത്യയുടെ നിലപാടിനോട് വിരുദ്ധമായൊരു നിലപാടെടുക്കാൻ I C സിക്ക് തൽക്കാലം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് അവർ ഇന്ത്യക്കൊപ്പം നൽകുന്നു. പാകിസ്ഥാന് ദുബായിൽ വന്ന് കളിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാന് ഇന്ത്യ പറയുന്നത് പോലെ ഇവിടെ വന്ന്, അതായത് ദുബായിൽ വന്ന് കളിച്ച് തോൽവി അടഞ്ഞ് നാണം കെട്ട് മടങ്ങിപ്പോകേണ്ട ഒരവസ്ഥ. ഇന്ത്യയോട് തോറ്റതോടുകൂടി സെമി ഫൈനൽ സാധ്യതകൾ മങ്ങി എന്ന് മാത്രമല്ല, അടുത്തൊരു ആ, കളിയുടെ ഫലം വന്നപ്പോഴേക്കും പാകിസ്ഥാൻ സെമി ഫൈനൽ കാണാതെ പുറത്താവുകയും ചെയ്തു. ഇതിനിടയിൽ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ ഒരു മാധ്യമത്തിൽ നടന്ന ഒരു പാനൽ ചർച്ചയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ പാനൽ ചർച്ചയിൽ പല ക്രിക്കറ്റ് വിശാരദന്മാരും അവിടെ ഇരുന്ന് ഇത് ചർച്ച ചെയ്യുകയായിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാൻ തോൽക്കാൻ കാരണമായി അവർ പല വിചിത്രമായ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാൻ തോൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രിക്കറ്റിന് പുറത്തുള്ള ഇന്ത്യയുടെ ചില കളികളാണ്. അതായത് ദുബായ് സ്റ്റേഡിയത്തിൽ ഇരുപത്തിരണ്ട് പൂജാരിമാരെ ഇന്ത്യ കൊണ്ടുവന്നു, പൂജ നടത്തി. ഓരോ കളിക്കാരനും രണ്ട് ഈ രണ്ട് പുരോഹിതന്മാർ വീതമാണ് അവർ എത്തിയത്. അവിടെ പൂജ നടത്തുന്നു, പ്രാർത്ഥന നടത്തുന്നു, ഏതാനും ചില ബ്ലാക്ക് മാജിക്കുകളൊക്കെ കാണിക്കുന്നു. ഈ ബ്ലാക്ക് മാജിക്ക് കണ്ട് ആ, പാകിസ്ഥാൻ താരങ്ങളെല്ലാം ഭയപ്പെട്ടു പോവുകയും അവരെ വല്ലാതെ ഡിസ്ട്രാക്റ്റഡായി പോവുകയും പിന്നീട് കളിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ ടീം പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. ഇതാണ് പാകിസ്ഥാൻ്റെ തോൽവിക്ക് കാരണം എന്നാണ് ഈ വിശാരദന്മാർ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ ലോകം മുഴുവൻ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയധികം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ എടുക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൻ്റെ ഒരു കാര്യശേഷി അനുസരിച്ച് ദുബായ് പോലുള്ള ഒരു പിച്ചിൽ അതൊരു ചലഞ്ചിങ് ടോട്ടലേ ആയിരുന്നില്ല. അത് അനായാസം ആറ് വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യ അടിച്ചെടുക്കുന്നു. നാൽപ്പത്തി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഓവറിലാണ് ഇന്ത്യ ലക്ഷ്യം കാണുന്നത്. തീർച്ചയായും ഏകപക്ഷീയമായ ഒരു വിജയമായിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ ഒരു മത്സരം കാഴ്ചവെക്കാൻ പോലും പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഈ തോൽവിക്കാണ് ഇപ്പോൾ ന്യായീകരണം കണ്ടെത്തുന്നത്. ഇന്ത്യ ബ്ലാക്ക് മാജിക് കാണിച്ചിട്ടാണ് പാകിസ്ഥാൻ ടീമിനെ പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ലോകകപ്പിലും അത്തരം ചില ബ്ലാക്ക് മാജിക്കുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യ എന്നൊക്കെയാണ് പാകിസ്ഥാനിലെ ക്രിക്കറ്റ് വിശാരദന്മാർ അവരുടെ തോൽവിയെ വിലയിരുത്തുന്നത്. ഇങ്ങനെ തോൽവിയെ വിലയിരുത്തിയാൽ സമീപഭാവിയിലെങ്ങും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് ഒരു നിർണായക മത്സരം ജയിക്കാനുള്ള കഴിവുണ്ടായി എന്ന് വരില്ല. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.